ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ ഇവിടെ നേരത്തെ സംസാരിച്ച സുഹൃത്ത് പറഞ്ഞു, അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം, അതിനുവേണ്ടി പോരാടാൻ പ്രതിജ്ഞയെടുത്ത വോൾട്ടയറുടെ വാക്കുകൾ ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി. നിങ്ങളുടെ അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പുണ്ടാവാം, എന്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവാം. സമചിത്തതയോടുകൂടി ഈ ഭിന്നാഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്നത് ഞാനും നിങ്ങളും അംഗീകരിക്കണം. നിങ്ങളുടെ അഭിപ്രായത്തോട് വിയോജിക്കാനുള്ള എന്റെ അവകാശം നിങ്ങൾ അംഗീകരിച്ചു തരണം. നിങ്ങളുടെ അഭിപ്രായത്തോട് വിയോജിക്കാനുള്ള എന്റെ അവകാശത്തെ പോലെ എന്റെ അഭിപ്രായത്തോട് വിയോജിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഈ അവകാശം അംഗീകരിക്കാൻ കഴിയാത്ത അസഹിഷ്ണുതയാണ് ഇന്ന് കേരളത്തിൽ പല രംഗങ്ങളിലും പല സന്ദർഭങ്ങളിലും കാണുന്നത്. വളരെ രസകരമായ ഒരു വാർത്തയും ചിത്രവും ഞാൻ മിനിയാന്ന് കേരളത്തിൽ അടുത്ത കാലത്ത് പ്രസിദ്ധീകരണം ആരംഭിച്ച ഒരു പത്രത്തിന്റെ മുൻ പേജിൽ കണ്ടു. ആ പത്രത്തിന്റെ പേര് സുപ്രഭാതം എന്നാണ്. ഫ്രണ്ട് പേജിൽ ഒരു സംഘം ആളുകൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അടുത്തിരിക്കുന്നു. എന്നിട്ട് അവർ കൊടുക്കുന്ന നിവേദനത്തിന്റെ അടിക്കുറിപ്പാണ് ആ വാർത്തക്കടിയിൽ. ഞങ്ങളുടെ മഹല്ലുകളും മദ്രസകളും ഒരു സംഘം ആളുകൾ ആക്രമിച്ച് കീഴടക്കുന്നു, അതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ നൽകണം എന്നായിരുന്നു ആ നിവേദനത്തിന്റെ ഉള്ളടക്കം. ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ ഓർത്തു, മണ്ണാർക്കാട്ട് രണ്ട് സുഹൃത്തുക്കൾ മൃഗീയമായി വെട്ടിക്കൊല്ലപ്പെട്ട സംഭവം, അതിലെ പ്രതികൾക്ക് രക്ഷ നൽകണമെന്നാണോ ഇവർ നൽകിയ നിവേദനത്തിലെ നിവേദ്യം? ഞാൻ ഓർത്തു, വർഷങ്ങൾക്ക് മുമ്പ് കൊടുവള്ളി അങ്ങാടിയിലിട്ട് ഒരു സുന്നി പ്രവർത്തകന്റെ കണ്ണിലൂടെ കമ്പി കുത്തിയിറക്കിയ സംഭവം ഞാൻ ഓർത്തു. ആരാണ് അക്രമികൾ, ആരാണ് ഇര എന്നത് വളരെ ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. മർക്കസ് ക്യാമ്പസിൽ ഒരു സമ്മേളനത്തിനെത്തിയ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രി എല്ലാ പ്രശ്നങ്ങളിലും സർക്കാർ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കും, എല്ലാവർക്കും നീതി ലഭിക്കുമെന്നുറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞതിന് ഒരാഴ്ചയാണ് അദ്ദേഹം വിചാരണയെ നേരിട്ടത്. പിന്നെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. എന്ത് നീതി നിർവഹണമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. ഇവിടെ എല്ലാവരുടെയും സമ്മേളനങ്ങളിലും എല്ലാവരുടെയും പരിപാടികളിലും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ക്ഷണിച്ചാൽ അവിടെയെല്ലാം പോകാനുള്ള ഉത്തരവാദിത്തം ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കുണ്ട്. കാരണം അവരെല്ലാവരുടെയും മന്ത്രിമാരാണ്. അവരിൽ നിന്ന് സംരക്ഷണം കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മൾ ജീവിക്കുന്നത്.
ഞാൻ എതിരായി വോട്ട് ചെയ്ത ഒരാൾ ജയിച്ചു വരുമ്പോൾ ആ വിജയത്തെ അംഗീകരിക്കുന്നത് ജനാധിപത്യത്തിൽ ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ്. ഭരണഘടന നൽകുന്ന അധികാരമാണ് അദ്ദേഹം കൈയാളുന്നത്. ആ അധികാരം വോട്ട് ചെയ്തവർക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീതി നൽകുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാവണം. അല്ലെങ്കിൽ എന്താണ് അർത്ഥം? ഇവിടെ പല പ്രദേശങ്ങളിലും സുന്നി പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റങ്ങൾ നടക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു കാര്യം വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരും ചോദിക്കാനില്ല എന്ന അടിസ്ഥാനത്തിൽ അന്യായമായി ഇനിയും കൈ ഉയർത്തിയാൽ അവിടെ ഞാൻ നിർത്തുക, വേറെ ബാക്കി ഞാൻ പറയുന്നില്ല. സുന്നി പ്രവർത്തകർക്ക് ന്യായമായ അവരുടെ പ്രവർത്തനങ്ങൾക്ക്, അവരുടെ ആശയപ്രചരണങ്ങൾക്ക്, അവരുടെ സന്ദേശം മനുഷ്യരിലെത്തിക്കാനുള്ള ദൗത്യങ്ങൾക്ക് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ സംരക്ഷണം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. ഇവിടെ ഒരാളുടെയും ഭീഷണിക്ക് വഴങ്ങി ജീവിച്ചു പോകാനൊന്നും നോക്കില്ല. അരീക്കാട് പള്ളിയുടെ പഴയ ചരിത്രം മുതൽ തെരുവിലിട്ട് ഈ ഉസ്താദിനെ ചവിട്ടിയരച്ച പഴയ കഥകളൊക്കെ ഒന്നോർത്തു പോവുകയാണ്. അന്നൊക്കെ കടന്നു വന്ന് വളരെ കാലമായല്ലോ. ഇന്ന് അതിൽ നിന്നൊക്കെ മാറി രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പക്ഷം പിടിച്ച് ആരെങ്കിലും അടിച്ചൊതുക്കാമെന്ന് അധികാരത്തിന്റെ ഹുങ്കുകൊണ്ട് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഏതാനും മാസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ആ അധികാര ദണ്ഡിന്റെ മറവിൽ ഒരാളെയും അടിച്ചമർത്താൻ സാധ്യമല്ല എന്ന് മാത്രം മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ചും മതനിരപേക്ഷതയുടെ അന്തസ്സത്തെ സംബന്ധിച്ചും ചർച്ച സംഘടിപ്പിക്കാൻ സന്നദ്ധമായ SYS സമ്മേളന സംഘാടക സമിതിയെ അനുമോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.